ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായ ഒരു സാലഡിന്റെ റെസിപ്പിയാണ്. ഒരു മധുരക്കിഴങ്ങ് ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. നന്നായി പുഴുങ്ങിയതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടലയിടാം, സവാള, നിലക്കടല, പോമഗ്രാനൈറ്റ് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക് ഇടാം, കൂടുതൽ ഇടണ്ട. കുറച്ച് ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയായ സാലഡിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.